ലോകമെങ്ങും എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നതാണ് ക്രിസ്തുവിന്റെ തിരുപ്പിറവി. തിരുപ്പിറവിയോടനുബന്ധിച്ചുള്ള വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. പലപ്പോഴും രസകരമായ തമാശ വീഡിയോകളാണ് ഇത്തരത്തിൽ വൈറലാകുന്നത്. എന്നാൽ വ്യത്യസ്തമായി ഏറെ ഹൃദ്യമായൊരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആസാമിലെ ആശുപത്രിയിൽ നിന്നുള്ള വ്യത്യസ്തമായൊരു ക്രിസ്തുമസ് വീഡിയോയാണിത്. ലോകം മുഴുവനും ക്രിസ്തുമസ് ആഘോഷിക്കുന്ന വേളയിൽ ആശുപത്രിയിൽ കിടക്കയിൽ രോഗത്തോട് മല്ലടിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിന്റെ സന്ദേശമായാണ് വീഡിയോ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആസാമിലെ ആശുപത്രിയിലെ ഡോക്ടർമാരും നഴ്സുമാരും ജീവനക്കാരുമെല്ലാം ചേർന്ന് ചികിത്സയിലുള്ള രോഗികൾക്കായും കൂട്ടിരിപ്പുകാർക്ക് വേണ്ടിയും സ്നേഹത്തിന്റെ മനോഹരമായൊരു വിരുന്നൊരുക്കിയിരിക്കുന്നത്. ആസാമിലെ തലസ്ഥാനമായ ഗുവാഹത്തിയിലെ അപ്പോളോ ആശുപത്രിയിലാണ് രോഗികൾക്കായി മനോഹരമായ ക്രിസ്മസ് കരോൾ ഒരുക്കിയത്.
Tonight, hey, fields we go, laughing all the way. Bells on bobtails ring, making spirits bright. What fun it is to ride. Feliz Navidad. Feliz Navidad. Merry Christmas from the body likes to take the holiday. Everybody ride the one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to
വാർത്താ ഏജൻസിയായ ANI ആണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ വീഡിയോ പങ്കുവച്ചത്. രോഗികൾക്ക് വേണ്ടി ആശുപത്രി ജീവനക്കാർ മനോഹരമായി ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിക്കുന്നതടക്കം വീഡിയോയിൽ കാണാം. ക്രിസ്തുമസ് തൊപ്പികൾ ധരിച്ച ജീവനക്കാർ മനോഹരമായ ഗാനങ്ങൾക്കൊപ്പം ചുവടുവെച്ച് നീങ്ങുന്ന കാഴ്ച ആരുടെയും ഹൃദയം നിറയ്ക്കുന്നതാണ്. ഗുരുതരാവസ്ഥയിലല്ലാത്ത രോഗികളും കൂട്ടിരിപ്പുകാരും ആശുപത്രി ജീവനക്കാർക്കൊപ്പം ക്രിസ്മസ് കരോളിൽ നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ആശുപത്രിയിലുണ്ടായിരുന്നവർക്ക് വലിയ സന്തോഷം നൽകാൻ ഈ ക്രിസ്മസ് കരോളിന് സാധിച്ചെന്നും വീഡിയോയിൽ വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ വലിയ കയ്യടിയോടെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ലോകം മുഴുവൻ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന വേളയിൽ ആശുപത്രി കിടക്കയിൽ രോഗത്തോട് മല്ലടിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ കാട്ടിയ ജീവനക്കാരുടെ മനസ്സിനെ ഏവരും അഭിനന്ദിക്കുകയാണ്. ആശുപത്രി ജീവനക്കാരുടെ നന്മയുള്ള മനസ്സ് എന്നാണ് പലരും പ്രകീർത്തിക്കുന്നത്. News desk, Youtalk.